ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇനിയെങ്കിലും നിങ്ങൾ ഈ സർക്കാരിനെ കുറ്റപ്പെടുത്തരുത്. ഈ സർക്കാർ മുസ്ലിങ്ങളുടെ പ്രീണനം നേടാൻ വേണ്ടിയിട്ടാണ് പലതും ചെയ്യുന്നത് എന്ന് ഇനി നിങ്ങൾ കണ്ണീച്ചോരയില്ലാതെ സംസാരിക്കരുത്. ഒരു കാക്കിയിട്ട പോലീസുകാരൻ ഇക്കഴിഞ്ഞ ദിവസമാണ് പബ്ലിക് വേദിയിൽ വന്നിട്ട് കാക്കിയിട്ടുകൊണ്ട് ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും പഠിപ്പിച്ചത്. രാത്രി കാലങ്ങളിൽ അദ്ദേഹം പെട്രോളിങ്ങിന് ഇറങ്ങുമ്പോൾ കുട്ടികൾ വണ്ടി ഓടിച്ചു വരികയും അവരോട് ലൈസൻസ് എവിടെയെന്ന് ചോദിച്ചോ? ഇല്ലല്ലോ. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചോ? ഇല്ലല്ലോ. വണ്ടിയുടെ ബുക്കും പേപ്പറും എവിടെയെന്ന് ചോദിച്ചോ? ഇല്ലല്ലോ. വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടോ എന്ന് ചോദിച്ചോ? ഒന്നുമില്ലല്ലോ. ആ പോലീസുകാരൻ ആകെ ചോദിച്ചത് നിങ്ങൾക്ക് ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും അറിയാമോ മക്കളെ എന്നല്ലേ? അദ്ദേഹത്തെയും നമ്മൾ ഇവിടെ ഇട്ട് വാഴിക്കുന്നില്ലേ? നമ്മൾ കൂടുതൽ തൊപ്പിയിട്ട തലപ്പാവ് ധരിച്ച മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയെ പോലെയുള്ള സഖാക്കളെ വാർത്തെടുത്തില്ലേ? നമ്മുടെ KT Jaleel പറഞ്ഞതുപോലെ ഉസ്താദുമാർക്ക് 1 കിലോ വെളുത്തുള്ളി വാങ്ങാനുള്ള ശമ്പളം പോലും കിട്ടാത്ത ഉസ്താദുമാർക്ക് എല്ലാ മാസവും 5000 രൂപ വെച്ച് പൊതുഖജനാവിൽ നിന്ന് ഞങ്ങൾ കൊടുത്തില്ലേ? അതൊക്കെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ചെയ്തതല്ലേ? ആ മുസ്ലിം ഉസ്താദുമാര് ചെയ്യുന്നത് എന്താണ്? രാജ്യസുരക്ഷയല്ലേ? ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അണ്ടർഗ്രൗണ്ടിലല്ലേ? എന്നാലും അവരിത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾ എന്തിനാണ് നമ്മളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഉസ്താദുമാർക്ക് പൈസ കൊടുത്തില്ലേ? അവര് പട്ടിണിയില്ലാതെ കിടന്നിട്ട് സമൂഹത്തിൽ വന്ന് വഷളത്തരങ്ങൾ പഠിപ്പിക്കാനുള്ള സൗകര്യം ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തില്ലേ? ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉസ്താദുമാര് കുട്ടികളെ പീഡിപ്പിക്കുന്ന, പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്കിടെ ഇരയാക്കുന്ന എത്രയെത്ര കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടും ഞങ്ങൾ ഒരുപാട് നടപടികളൊന്നും എടുക്കാതെ അവരെ രഹസ്യമായിട്ട് ഞങ്ങൾ താലോലിച്ചില്ലേ? ഇതിൽ കൂടുതൽ ഒരു സർക്കാരിന്റെ സ്ഥാനത്ത് നിന്ന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോഴിതാ ഉന്നത ഉദ്യോഗസ്ഥൻ കൊല്ലത്ത് തീവ്രവാദ സംഘടനാ നേതാക്കളുമായി ബന്ധമുണ്ട് എന്ന് പറയപ്പെടുന്ന രൂപത്തിൽ വാർത്ത വന്നു. ഉടനെ തന്നെ ഞങ്ങളുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ ഞങ്ങൾ കോട്ടയത്തേക്ക് സ്ഥലം മാറ്റിയില്ലേ? ഇനിയും നിങ്ങൾ ഈ സർക്കാരിനെ ഇങ്ങനെ പറയരുത്, പ്ലീസ്. നമ്മൾ അറിഞ്ഞതുപോലെ തന്നെ കൂട്ടുകാരെ, ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും പഠിപ്പിച്ചിരുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഇതുവരേക്കും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. ഭരണഘടനയുടെ പ്രിയാമ്പിളെങ്കിലും പഠിപ്പിക്കേണ്ടതിനു പകരം ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും പഠിച്ചിട്ട് വരാൻ പറഞ്ഞു. പിന്നീട് ഇദ്ദേഹം പിടിക്കുന്ന എല്ലാ ആൾക്കാരും വണ്ടിയുടെ ബുക്കുമില്ല, പേപ്പറുമില്ല, ലൈസൻസും ഇല്ല, ഇൻഷുറൻസും ഇല്ല, ഒന്നുമില്ല. പക്ഷെ അവർക്ക് ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും അറിയാം. എന്നിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥൻ അവരെയൊക്കെ വെറുതെ വിട്ടു. എന്താണ് യുവതലമുറയ്ക്ക് കിട്ടുന്ന ഒരു സന്ദേശം? അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ എന്തോ ദേശസുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് രാജ്യ സംരക്ഷണ ചുമതല ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിജ്ഞയാണോ?
എന്നൊരു പക്ഷെ നിങ്ങൾ സംശയിച്ചേക്കാം. അല്ല, ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. അതുകൊണ്ട് നരകം വീടായിരിക്കാതിരിക്കാൻ വേണ്ടി, ഞാനൊക്കെ പിന്നെ വിറകുള്ളിയാണ്, പക്ഷെ ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും അറിയാം. ഈമാൻ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് അള്ളാഹുവിലുള്ള വിശ്വാസം. പടച്ചോനില്ല, പടച്ചോനെ കണ്ടിട്ടില്ല, കൊറോണയെ പേടിച്ച് ഇപ്പൊ ആരാധനാലയത്തിലൊന്നും വരാറില്ല കക്ഷി. ഏഴാം ആകാശത്തിന്റെ ഇങ്ങനെ താഴെ ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരാറുണ്ട് രാത്രി കള്ളനെ പോലെ, പക്ഷെ ഇപ്പൊ വരാറില്ല കൊറോണയെ പേടിച്ചിട്ട്. പിന്നെ ബ്ലാക്കും വൈറ്റും വൈറസും ഫംഗസും ഒക്കെ ഉള്ളതുകൊണ്ട് തീരെ വരില്ല. കാരണം അള്ളാഹുവിന് കണ്ണില്ലെന്ന് പറയുമെങ്കിലും അള്ളാഹുവിന് കണ്ണുണ്ട്, അള്ളാഹു കാണുമെന്ന് ഖുർആനിലുണ്ട്. അതുകൊണ്ട് കണ്ണിന് ചുറ്റും കറുത്ത അടയാളം വല്ലതും വന്നാൽ പടച്ചോന്റെ കാര്യം തെറിച്ചില്ലേ, പടച്ചോൻ ഇനി ആരോട് പോയിട്ട് പ്രാർത്ഥിക്കുക, പോട്ടെ. അതുകൊണ്ട് പടച്ചോൻ വരുമെന്നറിയില്ല. എന്ത് തന്നെ ആയാലും ഇദ്ദേഹത്തിനൊക്കെ എതിരെ നടപടി ഉണ്ടാകുമോ എന്നറിയില്ല. അപ്പൊ അള്ളാഹുവിലുള്ള വിശ്വാസം, മലക്കളിലുള്ള വിശ്വാസം, നബിമാരിലുള്ള വിശ്വാസം, അന്ത്യനാളിലുള്ള വിശ്വാസം, നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന വിശ്വാസം, പിന്നെ ഒന്നുകൊണ്ടുണ്ട് ഇത്തരം പുസ്തകങ്ങളിലൊക്കെയുള്ള വിശ്വാസമാണ് ഈമാൻ കാര്യങ്ങൾ. ഇനി ഇസ്ലാം കാര്യങ്ങളുണ്ട്. ഷഹാദത്ത്, നമ്മൾ കാണാത്ത അള്ളാഹുവിനെ വിശ്വസിക്കണം, നമ്മൾ കണ്ടിട്ടില്ലാത്ത മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്ന് അംഗീകരിക്കണം. പിന്നെ നമസ്കാരം, മറ്റേ ഇസ്രായേലിലെ മുഹമ്മദ് നബി ചെന്ന് വാങ്ങിച്ചിട്ട് വന്നില്ലേ മറ്റേ ബുറാക്കിന്റെ പുറത്ത് കയറി ആ സാധനം. പിന്നെ പട്ടിണി ഇരിക്കത്തില്ലേ നമ്മുടെ പിന്നെ റിട്ടയർഡ് DGPയുടെ പെരിറ്റോണിയം പൊട്ടുന്ന രീതി, പട്ടിണി ഇരിക്കുമ്പോൾ നോമ്പ്, പിന്നെ സക്കാത്ത്, ഹജ്ജ്, ഇതൊക്കെയാണ്. ഈ 5ഉം 6ഉം കാര്യങ്ങൾ അറിയണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ളതാണ് ആ പോലീസുകാരൻ. അദ്ദേഹം പഠിച്ചു തന്നെയാണോ ആ SI പോസ്റ്റിലേക്ക് കയറിയത് എന്നറിയില്ല. എന്ത് തന്നെയായാലും ഇത്തരം മതതീവ്രവാദികളെ ഒരിക്കലും വച്ചു വാഴിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഏർലിയർ റിക്വസ്റ്റ്. അപ്പോൾ കൊല്ലം ജില്ലയിൽ സംസ്ഥാന ഇന്റലിജൻസിന്റെ ചുമതല വഹിച്ചിരുന്ന കൊല്ലത്തെ DYSPയെ അസാധാരണ സാഹചര്യത്തിൽ സ്ഥലം മാറ്റിയെന്നാണ് വാർത്ത. എന്താണ് അസാധാരണ? നമ്മൾ നോക്കുമ്പോൾ ഇതൊക്കെ സാധാരണമല്ലേ? എല്ലാ പോലീസുകാർക്കും ഇതുപോലെയുള്ള മതതീവ്രവാദികളുമായിട്ട് ബന്ധമില്ലേ? പോട്ടെ. DYSPക്കെതിരെ വിശദമായ അന്വേഷണത്തിനും ഉത്തരവായിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. കൊല്ലം ഇന്റലിജൻസ് DYSPയെയാണ് കോട്ടയം ക്രൈംബ്രാഞ്ചിലേക്ക് സ്ഥലം മാറ്റിയത്. ഇനി എന്താകുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. നമ്മൾ തൽക്കാലത്തേക്കൊന്ന് സ്ഥലം മാറ്റിയിട്ടുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ നിങ്ങളോടൊപ്പം തന്നെയാണ്. ഇനിയും ന്യൂനപക്ഷ പീഡനം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കരുത് നമ്മളെ. നമ്മളെപ്പോഴും നിങ്ങളുടെ കൂടെയാണ്. 4 വോട്ടിന് വേണ്ടിയിട്ട് നമ്മൾ നിങ്ങളെ എത്രയും പൊക്കും. ദേശവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ എത്ര വേണമെങ്കിലും നടത്തിക്കോ, നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമുക്കിവിടെ ഇരുന്നാൽ മതി എന്നുള്ള രൂപമാണ് നമ്മുടെ സർക്കാരിനുള്ളത്. അപ്പോ കോട്ടയം ക്രൈംബ്രാഞ്ച് DYSPക്കാണ് പകരം നിയമനം കൊടുത്തിരിക്കുന്നത്. പൊതുജന താൽപര്യത്തിന് വിരുദ്ധമായ പ്രവർത്തനവും ഔദ്യോഗിക കാര്യങ്ങളിലുണ്ടായ വീഴ്ചകളുമാണ് സ്ഥലം മാറ്റ ഉത്തരവിൽ കാണിച്ചിരിക്കുന്ന കാരണങ്ങൾ. എന്നാൽ സേനയുടെ അന്തസ്സിനും സൽപ്പേരിനും കളങ്കം വരുത്തുന്ന നടപടികളാണ് പുതിയ സർക്കാർ അധികാരത്തിൽ വരും മുമ്പേ അടിയന്തര സ്ഥലം മാറ്റത്തിനിടയാക്കിയതെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് അനൌദ്യോഗികമായി ലഭിച്ചിരിക്കുന്ന വിവരം.
തെരഞ്ഞെടുപ്പിനു മുമ്പ് തന്നെ അതത് ജില്ലകളിൽ ജോലി ചെയ്തിരുന്നവരെ ജില്ല വിട്ട് സ്ഥലം മാറ്റിയെങ്കിലും CI പദവിയിൽ നിന്ന് സ്ഥാനക്കയറ്റം ലഭിച്ച DYSP സംഘടനാ തലത്തിലും അല്ലാതെയും സ്വാധീനം ചെലുത്തി കൊല്ലത്തെ ഇന്റലിജൻസ് DYSP കസേര കൈയടക്കുകയായിരുന്നു. കാരണം ഇതിനുമൊക്കെ മേലെ നമ്മുടെ PSCയും അധികാരികൾക്കും ഒക്കെ മേലെ മതതീവ്രവാദികൾ അരങ്ങു വാഴുമ്പോൾ ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും. അപ്പോ തീവ്ര സ്വഭാവമുള്ള സംഘടനകളുമായി, ഇസ്ലാമിക സംഘടനകളൊന്നും തീവ്ര സ്വഭാവമുള്ളവരല്ലല്ലോ, പോട്ടെ, അവരുമൊക്കെയായി അതിരുവിട്ട അടുപ്പം തെരഞ്ഞെടുപ്പ് ചുമതലകൾ പൂർത്തിയായതിന് തൊട്ടു പിന്നാലെയാണ് സർക്കാർ അധികാരത്തിൽ വരാൻ പോലും കാത്തു നിൽക്കാതെ DYSPയെ സ്ഥാനം മാറ്റിയത്. അപ്പോ ആ ഒരു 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 ഉത്തരവാദിത്വം നമ്മൾ കാണണം. കാരണം കണ്ടുപിടിച്ച ഉടനെ തന്നെ സ്ഥലം മാറ്റിയല്ലോ. സ്ഥാനക്കയറ്റം ലഭിക്കും മുമ്പ് കൊല്ലം നഗരത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ SI ആയും CI ആയും ചുമതല വഹിച്ചിരുന്ന DYSPക്ക് ജില്ലയിലെ ചില തീവ്ര സ്വഭാവമുള്ള സംഘടനാ നേതാക്കളുമായുള്ള അതിരുവിട്ട അടുപ്പവും സൗഹൃദവുമാണ് രഹസ്യ അന്വേഷണം പോലെ തന്ത്രപ്രധാന ചുമതലകൾ വഹിച്ചിരുന്ന ജില്ലാതല ഉദ്യോഗസ്ഥനെ ജില്ലകൾക്കപ്പുറത്തേക്ക് സ്ഥലം മാറ്റാനിടയാക്കിയത്. കാര്യം മനസ്സിലായില്ലേ? SDPI popular front പ്രവർത്തകരുമായി ബന്ധമുണ്ട്. അത് പറയാൻ മാധ്യമങ്ങൾക്ക് ഭയമാണ്. എനിക്ക് ഭയമില്ല. ഇക്കഴിഞ്ഞ ദിവസം UP-യിൽ പിടിയിലായ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരിൽ നിന്നാണ് കൂടുതൽ ഡീറ്റെയിൽസ് പുറത്തു വരുന്നത്. തമിഴ്നാട് സർക്കാരാണ് ആവശ്യപ്പെടുന്നത് കേരളത്തോട് ഇവരെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നൽകണമെന്ന്. ഇവര് പെർഫെക്റ്റ് ആണ് എന്ന് കള്ള റിപ്പോർട്ട് എഴുതി കൊടുത്തത് നമ്മുടെ ഈ DYSP ആയിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ ചങ്കുമാരല്ലേ ഇവരൊക്കെ. ഇവരെ കുറിച്ച് മോശം പറയാൻ പറ്റുമോ? അപ്പോ ലോക്കൽ പോലീസിൽ ഉണ്ടായിരുന്ന സമയത്തും ഇദ്ദേഹം നോട്ടപ്പുള്ളിയായിരുന്നത്രേ. അപ്പൊ ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ ജോലി ചെയ്തിരുന്നപ്പോഴൊക്കെ പക്ഷപാതപരമായ പല നിലപാടുകൾക്കും സമീപനങ്ങൾക്കും മേലുദ്യോഗസ്ഥരുടെ നോട്ടപ്പുള്ളിയായിരുന്ന ആളായിരുന്നു ഇദ്ദേഹം എന്ന് പറയപ്പെടുന്നു. കൊല്ലത്തെ ക്രൈം സ്ക്വാഡിലെ ASIയെ കുത്തിയ കേസിന്റെ CD file ഇയാൾ ചുമതല വഹിച്ചിരുന്ന സമയത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് മോഷണം പോയ സംഭവം, അതൊക്കെ പുതിയതൊന്നും അല്ലല്ലോ, അതൊക്കെ സാധാരണ സംഭവിക്കണതല്ലേ അല്ലെ? അതൊക്കെ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അപ്പോ CD file മോഷണം പോയ സംഭവത്തിലെ അന്വേഷണവും തുടർ നടപടികളും ഒതുക്കി തീർത്തിട്ടാണ് നമ്മുടെ DYSP Nallapillai ചമഞ്ഞ് സ്ഥാനക്കയറ്റം കരസ്ഥമാക്കിയിരിക്കുന്നത്. അപ്പൊ CI ആയി ജോലി നോക്കിയിരുന്ന അതേ സ്ഥലത്തു തന്നെ സ്ഥാനക്കയറ്റം നേടി തെരഞ്ഞെടുപ്പ് വേളയിൽ DYSP ആയത് സഹപ്രവർത്തകരെയും അമ്പരപ്പിച്ചിരിക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായ സ്ഥലം മാറ്റ ഉത്തരവുണ്ടായത്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് കേരള പോലീസ് കണ്ടെത്തിയതാണോ? അല്ല.
തമിഴ്നാടിന്റെ ക്യൂ ബ്രാഞ്ചും സെൻട്രൽ ഗവൺമെന്റിന്റെ രഹസ്യ അന്വേഷണ പ്രവർത്തകരും കൂടിയാണ് ഇത് കണ്ടെത്തിയത്. കാരണം നമ്മുടെ DYSPയുടെ പ്രവർത്തനത്തിലെയും റിപ്പോർട്ടുകളിലെയും ഒക്കെ മാറ്റങ്ങൾ അവർ മനസ്സിലാക്കി, അവർക്കത് സംശയമുണ്ടായി. അങ്ങനെയാണ് അവർ കൂടുതൽ അന്വേഷിക്കാൻ നിർബന്ധിതരായത്. അങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അപ്പോ ന്യായീകരിക്കാൻ കഴിയാത്ത പ്രവൃത്തിയാണ് DYSP പദവിയിലുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതും ന്യായീകരിക്കാൻ കഴിയാത്തതുമായ വിധത്തിലുള്ള പ്രവൃത്തികളാണ് അടിയന്തര സ്ഥലം മാറ്റത്തിന് ഉന്നത ഉദ്യോഗസ്ഥരെ നിർബന്ധിതരാക്കിയത്. ഔദ്യോഗിക ഫോണിലെയും പേഴ്സണൽ ഫോണിലെയും ഫോൺ കോൾ വിശദാംശങ്ങളിൽ നിന്ന് ഇദ്ദേഹത്തിന് മതതീവ്രവാദ നേതാക്കളുമായി വഴിവിട്ട സൗഹൃദങ്ങളുണ്ടെന്നുള്ള തെളിവുകൾ ലഭിക്കുകയും തീവ്ര സ്വഭാവമുള്ള ചില സംഘടനാ നേതാക്കളുടെ വാഹനങ്ങളും അവരുടെ സഹായങ്ങളും DYSP ആകും മുമ്പും അതിനുശേഷവും പലതിനും ഉപയോഗിച്ചിരുന്നുവെന്നത് വ്യക്തമാകുകയും ചെയ്ത സാഹചര്യത്തിലാണ് വകുപ്പുതല നടപടിക്ക് ഇറങ്ങിത്തിരിച്ചത്. രഹസ്യ വിവരങ്ങൾ മേലുദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടില്ല, അതും ഇദ്ദേഹത്തിന്റെ പേരിലുള്ള മറ്റൊരു തെറ്റാണ്. ഫീൽഡ് ജീവനക്കാരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളിൽ പലതും മേലുദ്യോഗസ്ഥർക്ക് യഥാസമയം കൈമാറാത്തതും മത, രാഷ്ട്രീയ, തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനങ്ങളെയും മറ്റും സംബന്ധിച്ച് നിരീക്ഷണങ്ങൾ നടത്തുന്നതിലും മുന്നറിയിപ്പുകൾ നൽകുന്നതിലും ഉണ്ടായ വീഴ്ചകളും മറ്റു കാരണങ്ങളായിട്ടുണ്ട്. കോവിഡ്, ലോക്ക്ഡൌണ് ഇതൊക്കെ ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളിൽ പോലീസിൻ്റേതുൾപ്പെടെയുള്ള വിവിധ വകുപ്പുകളിലെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിലും ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയ പോരായ്മകളും പാളിച്ചകളും ഉണ്ടായിട്ടുണ്ട്. മേലധികാരികളെ യഥാവിധം അറിയിക്കുന്നതിലും കൊല്ലത്തെ സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗം പിന്നിലായിരുന്നു. ഇത്തരം കാര്യങ്ങളിൽ ഇന്റലിജൻസ് വിഭാഗത്തിൽ നിന്നുണ്ടായ അപാകതകൾക്ക് ഉത്തരവാദി DYSP ആണെന്നാണ് ഇന്റലിജൻസ് മേധാവികളുടെ നിരീക്ഷണം. മുൻകാല പ്രവൃത്തികളും അന്വേഷിക്കുമത്രേ. മൊബൈൽ ഫോൺ കോളുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മുൻകാല പ്രവൃത്തികളടക്കം പരിശോധിച്ച് വിശദമായ അന്വേഷണത്തിനാണ് കേന്ദ്ര അന്വേഷണ സംഘം നിർദ്ദേശിച്ചിട്ടുള്ളത്. ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ ജോലി ചെയ്തിരുന്നപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചതും പ്രതികളെ കുറവ് ചെയ്തതുമൊക്കെ ഉൾപ്പെടെയുള്ള പല കേസുകളും അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ മത തീവ്രവാദ സംഘടനകളുടെ അണികൾ എത്രയോ അഹങ്കാരങ്ങൾ ഈ കോവിഡ് കാലത്ത് കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? നമ്മൾ കണ്ടതാണ് ഒരു വീഡിയോ വിഷ്വൽ. ഒരു പോലീസുകാരനോട് നീ വേണ്ടുന്ന നടപടി എടുത്തോടാ എന്ന് പറഞ്ഞ് മാസ്ക് പോലും ധരിക്കാതെ കാറിൽ വന്ന് SDPI ഉദ്യോഗസ്ഥൻ അവരോട് കയർക്കുന്നതും എന്തുകൊണ്ടാണ്? നമ്മുടെ മേലാളന്മാരുണ്ടല്ലോ ഇവരെ സുഖിപ്പിക്കാൻ. അപ്പോൾ ഇത്തരം നടപടി തൽക്കാലത്തേക്കെങ്കിലും ഒന്നുണ്ടായത് കണ്ട് വല്ലാത്തൊരു സമാധാനമുണ്ട്. കാരണം നമ്മുടെ സർക്കാർ മതേതര സർക്കാരാണ്. മതപ്രീണനം നമുക്കില്ല. മതനേതാക്കളുടെ പിൻബലം നമുക്ക് വേണ്ട. പിന്നെ നമുക്ക് വോട്ട് വേണം. അതുകൊണ്ട് മുസ്ലിം സംഘടനാ നേതാക്കൾക്ക് അണികളുടെ ബലം കൂടുതലുണ്ടല്ലോ. അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ പ്രാകൃത നിയമങ്ങൾക്കൊക്കെ ഒരു പക്ഷേ അനുകൂലമായി സംസാരിച്ചെന്നിരിക്കും. നിങ്ങളൊന്നും വിചാരിക്കരുത്. മുത്തലാഖ് നിർത്തലാക്കാൻ നമ്മൾ സമ്മതിക്കില്ല. കാരണം നമ്മുടെ മുസ്ലിം പുരുഷന്മാര് വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ഒരു എമർജൻസി എക്സിറ്റ് ആണ് ഈ ഒരു മുത്തലാഖ്. അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് അത്യാവശ്യമാണ്. അത് നമ്മൾ നിർത്തലാക്കത്തില്ല. അതുപോലെ ബഹുഭാര്യത്വം, ഇവർക്ക് മുസ്ലിം സ്ത്രീകൾ ഒരു ഭാര്യ പീരീഡ്സിലായാൽ അവരെന്ത് ചെയ്യും? അങ്ങനെ മറ്റ് ഇതര മതസ്ഥരും കൂടെ വിചാരിച്ചാൽ എന്താകും നമ്മുടെ നാട്ടിൽ നടക്കണമെന്നറിയില്ല. എന്ത് തന്നെ ആയാലും മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയെ പോലെയുള്ള ആൾക്കാർ ഭയക്കേണ്ടതില്ല. നമ്മുടെ പിണറായി സർക്കാർ ഒരിക്കലും മുസ്ലിങ്ങളെ പീഡിപ്പിക്കുന്ന, അവരെ വേദനിപ്പിക്കുന്ന ഒരു നിലപാടും എടുക്കില്ല. തീർച്ചയായിട്ടും നമുക്ക് അനുകൂലമായി നമ്മുടെ DYSPയെ തിരിച്ചു തരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി.